24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ അതിഗംഭീരമായി നടത്തുന്നതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. രാജ്യമാകെ ഉറ്റുനോക്കുന്ന ഒരു സമ്മേളനമാണിത്. 23-ാം പാർട്ടി കോൺഗ്രസിൽ അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയം എത്രത്തോളം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിഞ്ഞു, ആ കാഴ്ചപ്പാടനുസരിച്ച് പാർട്ടിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു, ഇത് സംബന്ധിച്ചുള്ള വിശദമായ പരിശോധന നടക്കുന്ന ഒരു സമ്മേളനമാണിത്. രാജ്യത്തിൻ്റെ ഭാവി കൂടി നിർണയിച്ചുകൊണ്ട് ഭാവി പ്രവർത്തന പരിപാടികളും ആവിഷ്കരിക്കുന്ന സമ്മേളനമാണിത്. എന്തുകൊണ്ടും മാർക്സിസം ലെനിനിസത്തിൻ്റെ ഔന്നത്യം ഉയർത്തിപ്പിടിച്ച് ലോകത്താകമാനമുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രചോദനമുണ്ടാക്കാൻ കഴിയാവുന്ന നിലയിലുള്ള രാഷ്ട്രീയ നിലപാടാണ് CPM എക്കാലത്തും സ്വീകരിച്ചത്. ഈ പാർട്ടി കോൺഗ്രസിലും അത്തരമൊരു സമീപനം തന്നെയാണ് സ്വീകരിക്കാൻ പോകുന്നത്. തമിഴ്നാടിൻ്റെ എല്ലാ സാധ്യതകളും ഈ പാർട്ടി കോൺഗ്രസിന് വേണ്ടി ഇവിടുത്തെ തമിഴ്നാട്ടിലെ പാർട്ടി സഖാക്കൾ നല്ല നിലയിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇവിടെ മധുരയിൽ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിച്ചേർന്നപ്പോഴുള്ള അനുഭവങ്ങൾ. ഈ സമ്മേളനം ലോകമാകെ ഉറ്റുനോക്കുന്ന സമ്മേളനമാണ്. രാജ്യത്തിൻ്റെ സ്ഥിതിഗതികളിൽ മാറ്റം വരുത്താൻ CPMൻ്റെ നിലപാട് എല്ലായ്പ്പോഴും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അത് കൂടുതൽ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകാനും ഇടതുപക്ഷ ഐക്യം കൂടുതൽ ബലപ്പെടുത്തുന്നതിനും ഈ സമ്മേളനം സഹായകരമാകും എന്ന കാര്യം തർക്കമില്ല. ഇന്ന് രാജ്യത്തിനകത്ത് മതരാഷ്ട്രവാദം ഉയർത്തുന്നവർ ആണ് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും മതരാഷ്ട്രവാദം ഉയർത്തുകയാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ അവരെ UDFിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ശ്രമമാണ് കേരളത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് രാജ്യത്താകമാനമുള്ള സ്ഥിതികൾ എടുത്തു കഴിഞ്ഞാൽ കേരളം മാത്രമാണ് ഒരു ബദൽ നിലപാട് മുന്നോട്ട് വെക്കുന്ന ഒരു സംസ്ഥാനം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഭരണമാണ് അതിനടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. ഈ ഭരണം എത്രയും പെട്ടെന്ന് തകർക്കുക, ആ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെതിരായും പ്രത്യേകിച്ച് ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്കെതിരായും വ്യാപകമായ നുണപ്രചാരവേലകളും കടന്നാക്രമണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ കേരളമാകെ ഒറ്റക്കെട്ടായി നിന്ന് ഇതിനെ അതിജീവിക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലൊരു മൂന്നാം ഗവൺമെൻറ്റിൻ്റെ സാധ്യത വലിയ തോതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ആ സാധ്യത കണ്ടുകൊണ്ട് തന്നെ കേരളത്തിൽ എല്ലാ ശക്തികളും ഒന്നിച്ച് കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരെ രംഗത്തിറക്കാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളിലൂടെ ജനങ്ങൾക്ക് നല്ല നിലയിൽ കാര്യങ്ങൾ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ അനുഭവത്തിൽ നിന്ന് കേരളം വളരെ ശക്തമായി മുമ്പോട്ട് പോകും. ദേശീയ തലത്തിലുള്ള പാർട്ടിയുടെ വളർച്ചയിൽ കേരളം വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുകയാണ്. ഒരു ഇടതുപക്ഷ ബദൽ ഉയർത്തുന്നത് ഇപ്പോൾ കേരള സംസ്ഥാനമാണ്. അതിനനുസൃതമായ നിലപാട് പാർട്ടി കോൺഗ്രസിൻ്റെ തീരുമാനങ്ങളിലും വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.